ഹലോ, ഉച്ച ഊണിനൊരു അടിപൊളി കറിയാണ് നിങ്ങളുടെ മനസ്സിൽ വെക്കണം എന്ന് നിങ്ങളുടെ മനസ്സിലുണ്ടെങ്കിൽ ദേ ഈ വീഡിയോ ഒന്ന് സേവ് ചെയ്ത് വെച്ചോളൂ. ഇതൊരു അടിപൊളി തേങ്ങാപ്പാലിട്ട മാങ്ങാക്കറിയാണ്. അപ്പോൾ ഇതിനിപ്പോൾ മാങ്ങ ഇല്ലാത്ത സീസണിൽ ഇപ്പോൾ നമുക്ക് മാങ്ങ കിട്ടാൻ ബുദ്ധിമുട്ടുള്ള സമയത്ത് നമുക്ക് വേണമെങ്കിൽ ഇത് പപ്പായയിൽ ഉണ്ടാക്കാം, അതുപോലെ കോവയ്ക്കയിൽ വേണമെങ്കിൽ ഉണ്ടാക്കാം. പപ്പായയോ കോവയ്ക്കയോ ആണ് നിങ്ങളിത് മാങ്ങയ്ക്ക് പകരം ചേർക്കണമെങ്കിൽ ഒരു സ്പൂൺ വിനാഗിരി കൂടി ഈ റെസിപ്പിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കണമെന്ന് മാത്രമേ ഉള്ളൂ. ഞാനിവിടെ മാങ്ങയാണ് എടുത്തത്. ഒരു ഈ മാങ്ങയുടെ ഒരു പകുതി പോർഷൻ എടുത്തു, നന്നായിട്ട് സ്ലൈസ് ചെയ്തു, കഴുകി വൃത്തിയാക്കി എടുത്ത് മാറ്റി വെച്ചു. അതുപോലെ ഇഞ്ചി, ചുവന്നുള്ളി, വെളുത്തുള്ളി, പച്ചമുളക് ഇവരെല്ലാവരെയും കുളിപ്പിച്ച് കുട്ടപ്പന്മാരാക്കി എല്ലാം സ്ലൈസ് ചെയ്ത് മാറ്റി വെച്ചേക്കാണ്. എന്നിട്ട് നമ്മുടെ ഒരു ഫ്രൈ ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ച് കൊടുക്കുക. അതിനകത്തേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കുക. കടുകിട്ട് നന്നായി പൊട്ടിക്കഴിഞ്ഞതിന് ശേഷം ആദ്യം ചുവന്നുള്ളി ചേർത്ത് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കുക. അതിനുശേഷം ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചേർത്ത് ആ ഒരു പച്ച മണം അല്ലെങ്കിൽ ആ ഒരു പച്ച ടേസ്റ്റ് പോണത് വരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അതിൽ ഉപ്പ് ചേർക്കാൻ മറ മറന്നു പോകരുത്. അതിനുശേഷം ഇതിനകത്തേക്ക് നമ്മൾ പൊടികളാണ് ചേർക്കണം. മഞ്ഞൾപ്പൊടി കാൽ ടീസ്പൂൺ, കാശ്മീരി മുളക് പൊടി ഒരു ടേബിൾ സ്പൂൺ, മല്ലിപ്പൊടി ഒരു ടീസ്പൂൺ, ഇത്രയും ചേർത്ത് അതിൻ്റെ പച്ചമണം മാറിയതിന് ശേഷം നമ്മുടെ പച്ചമാങ്ങ കട്ട് ചെയ്ത് വെച്ചത് ചേർത്ത് കൊടുക്കുകയാണ്. അത് ജസ്റ്റ് ഒന്നെല്ലാം കൂട്ടായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് ഇതൊന്ന് മൂടി വെച്ചൊരു അഞ്ച് മിനിറ്റ് വേവിക്കാം. ഉപ്പ് ഒന്ന് നോക്കിക്കൊള്ളാം, ഉപ്പില്ലെങ്കിൽ ചേർത്ത് കൊടുക്കുക കേട്ടോ. ദേ ഇതുപോലെ ആ വെള്ളമൊക്കെ ഒന്ന് കുറുകി നല്ലതായിട്ട് ഇങ്ങനെ ഡ്രൈ ആകുന്ന സമയത്ത് ഇതിനകത്തേക്ക് തേങ്ങയുടെ ഒന്നാം പാൽ ചേർത്ത് കൊടുക്കുക. ഒന്നാം പാൽ ചേർത്തതിന് ശേഷം രണ്ട് തണ്ട് കറിവേപ്പില, കറിവേപ്പില നിങ്ങളുടെ ഇഷ്ടം മാതിരിയാണ് കേട്ടോ. കറിവേപ്പില ചേർത്ത് ഇതൊന്ന് കുറുക്കിയെടുക്കണ രീതിയിലൊരു രണ്ട് മൂന്ന് മിനിറ്റ് കഴിയുമ്പോൾ തന്നെ ഒന്ന് കുറുകി കിട്ടും. നന്നായിട്ട് കുറുകി കിട്ടിയതിന് ശേഷം വേ നമ്മുടെ നമ്മുടെ ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്യുക. ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം രണ്ടാം പാലും കൂടെ ചേർത്ത് കൊടുത്താൽ നമ്മുടെ മാങ്ങാക്കറി റെഡിയായി കഴിഞ്ഞു. ചോറുണ്ണാൻ വേറെ ഒന്നും വേണ്ട, സത്യമായിട്ടും ഞാൻ പ്രോമിസ് ഞാൻ പറയുകയാണ്, അത്രയ്ക്ക് ടേസ്റ്റാട്ടോ. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എൻ്റെ പേജസൊക്കെ ഒന്ന് പോയി ഫോളോ ചെയ്യുക. അവിടെ കുറേ കുഞ്ഞു കുഞ്ഞു വീഡിയോസ് ഞാൻ ഇതുപോലെ ഇട്ടിട്ടുണ്ട്, എല്ലാം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടുത്ത വീഡിയോ ആയിട്ട് വരണവരെല്ലാവരും ടേക്ക് കെയർ, ബൈ.